വികസിത ഭാരത് യങ് ലീഡേഴ്സ് ഡയലോഗിന്റെ ഭാഗമായി നെഹ്റു യുവകേന്ദ്രയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മത്സരങ്ങളുടെ മൂന്നാം ഘട്ടം തിരുവനന്തപുരത്ത് നടന്നു. ദേശീയ യുവോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ക്വിസ്, ഉപന്യാസ രചനാ മത്സരങ്ങളിൽ വിജയികളായ ഇരുന്നൂറ്റി അൻപത് പേരാണ് മൂന്നാം ഘട്ട മത്സരങ്ങളിൽ പങ്കെടുത്തത്. ഇതിൽ നാൽപ്പത്തിയഞ്ച് പേർ വികസിത ഭാരതത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ പ്രധാനമന്ത്രിക്ക് മുമ്പാകെ അവതരിപ്പിക്കും. കേന്ദ്ര സർക്കാരിന്റെ യുവജനകാര്യ കായിക മന്ത്രാലയം, സംസ്ഥാന കായിക യുവജനകാര്യ വകുപ്പ്, മേരാ യുവ ഭാരത്, നെഹ്റു യുവകേന്ദ്ര എന്നിവ ചേർന്നാണ് സംസ്ഥാനതല മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്.
വികസിത ഭാരത യങ് ലീഡേഴ്സ് ഡയലോഗ് എന്ന പേരിൽ ദേശീയ തലത്തിൽ സംഘടിപ്പിക്കുന്ന മത്സര പരിപാടികളുടെ മൂന്നാം ഘട്ട മത്സരങ്ങളാണ് ഇന്നിവിടെ നടക്കുന്നത്. നവംബർ ഇരുപത്തഞ്ച് മുതൽ ഡിസംബർ പത്ത് വരെയുള്ള സമയത്ത് തുടങ്ങിയ മത്സരങ്ങൾ ക്വിസ് മത്സരങ്ങൾ ആയിരുന്നു ആദ്യത്തെ ഘട്ടത്തിൽ. അതിൽ വിജയികളായ ഏകദേശം അയ്യായിരത്തിലധികം കുട്ടികളിൽ നിന്നാണ് Kerala ത്തിൽ അവരുടെ അവർക്ക് എസ്സേ പ്രസൻറ്റേഷനുള്ള രണ്ടാം ഘട്ട മത്സരങ്ങൾ നടന്നു. എസ്സേയിൽ വിജയികളായ ഇരുന്നൂറ്റൻപത് യുവജനങ്ങളെയാണ് നമ്മൾ ഈ ഒരു പരിപാടിയിലേക്ക് ഇന്ന് ക്ഷണിച്ചിട്ടുള്ളത്.